നമസ്കാരം, ലീഗൽ തോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് സുപ്രധാനമായ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ 9/10/2024-ൽ വന്ന ഒരു വിധിന്യായത്തിലെ സുപ്രധാനമായ മൂന്ന് പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് Section 138 of Negotiable Instrument ആക്ടുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ജഡ്ജിമെൻറ്റിലെ മൂന്ന് സുപ്രധാനമായ വിഷയങ്ങളാണ്. ഈ മൂന്ന് സുപ്രധാനമായ പോയിന്റുകളും നമ്മുടെ സാമ്പത്തിക ഇടപാടുകളുമായിട്ടും ചെക്ക് വഴി സാമ്പത്തിക ഇടപാടുകളും കേസുകളും നടത്തുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാണ് എന്ന് വിശ്വസിക്കുന്നു. അതിലാദ്യമായി കോടതി പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും സാമ്പത്തിക ഇടപാടിൻ്റെ ഉറപ്പിലേക്കായി ഒരു സെക്യൂരിറ്റിയായി കൊടുക്കുന്ന ചെക്കായാലും അത് സെക്ഷൻ 138 NI ആക്ടിൻ്റെ പരിധിയിൽ വരും എന്നുള്ളതാണ്. അതായത് മുൻപ് നമ്മൾ കേസുകൾ നടത്തുമ്പോൾ തർക്കമെടുക്കാറുണ്ടായിരുന്നു, ഇതൊരു സെക്യൂരിറ്റി ചെക്കാണ്, അതുകൊണ്ട് ഇത് 138-ൻ്റെ പരിധിയിൽ വരില്ല, ഇത് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് കൊടുത്ത ചെക്കല്ല, അതിൻ്റെ ഒരു ഉറപ്പിലേക്കായി, ആ പേയ്മെൻറ്റിൻ്റെ ഉറപ്പിലേക്കായി കൊടുത്ത ചെക്കാണ്, അതുകൊണ്ട് ഇത് 138-ൻ്റെ പരിധിയിൽ വരില്ല എന്ന് ഉള്ളൊരു കണ്ടൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ കണ്ടൻഷനെ ഓവർ റൂൾ ചെയ്തുകൊണ്ടാണ് ആ കണ്ടൻഷൻ നിൽക്കില്ല എന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത്. കാരണം നമ്മൾ സെക്യൂരിറ്റി ആയിട്ട് കൊടുത്ത ഒരു ട്രാൻസാക്ഷൻ്റെ ഭാഗമായിട്ട് സെക്യൂരിറ്റി ആയിട്ട് കൊടുത്ത ചെക്കാണെങ്കിലും ആ ട്രാൻസാക്ഷൻ പ്രകാരമുള്ള ഇടപാട് തീർത്തില്ലെങ്കിൽ 138-ൻ്റെ പരിധിയിൽ ആ പ്രവൃത്തി വരും എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി, ഒരു ചെക്ക് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തതിന് മുൻപ് പാർട്ട് പേയ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ, ഒരു ചെക്ക് നമുക്ക് തന്നു, ആ ചെക്ക് നമ്മൾ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തു, കേസ് കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ആ പ്രസൻറ്റ് ചെയ്യുന്നതിന് മുൻപ് നമുക്കൊരു പാർട്ട് പേയ്മെൻറ്റ് ആ ഡ്രോയർ നടത്തിയെന്നിരിക്കട്ടെ. അങ്ങനെ നടത്തിയാൽ ആ പാർട്ട് പേയ്മെൻറ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷം മാത്രമേ ആ ചെക്ക് പ്രസൻറ്റ് ചെയ്യുവാൻ പാടുള്ളൂ. അതായത് ചെക്ക് തന്നതിനും പ്രസൻറ്റ് ചെയ്യുന്നതിനും ഇടയിൽ ഒരു പാർട്ട് പേയ്മെൻറ്റ് വന്നാൽ ആ പാർട്ട് പേയ്മെൻറ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷം മാത്രമേ ചെക്ക് പ്രസൻറ്റ് ചെയ്യുവാൻ പാടുള്ളൂ. അല്ലാതെ പ്രസൻറ്റ് ചെയ്യുന്ന ചെക്കുകൾക്ക് ഒരു എൻഫോഴ്സിബിൾ ഡെറ്റ് ഉണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് 138-ൻ്റെ പരിധിയിൽ വരില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ വിധിന്യായത്തിലെ രണ്ടാമത്തെ പ്രസക്തമായ പോയിന്റ്. മൂന്നാമത്തത്, ഒരു ശിക്ഷയ്ക്കെതിരെ പ്രതി അപ്പീൽ ബോധിപ്പിക്കുകയാണെങ്കിൽ ആ അപ്പീൽ കോടതിക്ക് ആ ശിക്ഷ റദ്ദാക്കാം, അല്ലെങ്കിൽ വെറുതെ വിടാം, അല്ലെങ്കിൽ പുനർവിചാരണ നടത്താം, അതല്ലെങ്കിൽ വിധിയിൽ വ്യത്യാസം വരുത്താം, അതല്ലെങ്കിൽ ശിക്ഷയിൽ ഇളവ് വരുത്താം. പക്ഷേ ഒരിക്കലും ആ ശിക്ഷാവിധി കൂട്ടുവാൻ അപ്പീൽ കോടതിക്ക് അധികാരം ഇല്ല.
2024 6 വോളിയം KHC 483-ലാണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്തു വന്നിരിക്കുന്നത്. ഇത് ജഡ്ജ്മെൻറ്റ് പറഞ്ഞ ഡേറ്റ് 9/10/2024 ആണ്. ഇതിൻ്റെ കേസിൻ്റെ പേര് Beena Kuruvila versus Messrs Standard Chartered Bank എന്നാണ്. അപ്പോൾ ഇതിലെന്താണ് കേസിൻ്റെ ഫാക്റ്റ് എന്ന് പറയുന്നത്? ഈ കേസിലെ റിവിഷൻ പെറ്റീഷനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് വന്നത്. ഈ റിവിഷൻ പെറ്റീഷണർ ഈ ബാങ്കിൽ നിന്നും 25 ലക്ഷം രൂപ ലോൺ എടുക്കുകയും അതിൻ്റെ EMI കൊടുക്കുന്നതിന് ആവശ്യത്തിലേക്കായി 32 ബ്ലാങ്ക് ചെക്കുകൾ കൊടുത്തുവെന്നാണ് ഈ കേസിലെ പ്രതിയായുള്ള ആൾ ബഹുമാനപ്പെട്ട കോടതിയിൽ ബോധിപ്പിച്ചത്. ആ 32 ബ്ലാങ്ക് ചെക്കുകളിൽ 2 ബ്ലാങ്ക് ചെക്കുകൾ മിസപ്രോപ്രിയേറ്റ് ചെയ്താണ് ഇത്തരത്തിൽ കേസ് കൊടുത്തത് എന്നായിരുന്നു ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതിയുടെ മുന്നിലുള്ള അവരുടെ കേസിനകത്തുള്ള ഒരു കണ്ടൻഷൻ. ആ കണ്ടൻഷൻ്റെ ഭാഗമായിട്ടാണ് മജിസ്ട്രേറ്റ് കോടതിയും ജില്ലാ കോടതിയും ഈ കേസ് പ്രതിക്ക് എതിരായിട്ട് വിധിക്കുകയും അതിനെ തുടർന്ന് പ്രതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിവിഷൻ ബോധിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് ഈ ഒബ്സർവേഷൻ വന്നത്. അപ്പോൾ അതിൽ മജിസ്ട്രേറ്റ് കോടതി ഈ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കാണുകയും 1,91,009 രൂപയായിരുന്നു ചെക്ക് എമൗണ്ടായി കേസിൽ പറഞ്ഞിരുന്നത്. അതിൽ മജിസ്ട്രേറ്റ് കോടതി 2 ലക്ഷം രൂപ ഫൈനായിട്ട് കൊടുക്കുവാനും ആ ഫൈൻ അടയ്ക്കുകയാണെങ്കിൽ ആ തുക ഈ കേസിലെ ബാങ്കിന്, വാദിയായി വരുന്ന ബാങ്കിന് മേടിച്ചെടുക്കുവാനുള്ള അധികാരമുണ്ട് എന്നും പറഞ്ഞിരുന്നു. ഏതെങ്കിലും കാരണവശാൽ തുക കൊടുക്കാതെ വന്നാൽ ഡീഫോൾട്ട് ഇംപ്രസൺമെൻറ്റ് എന്നുള്ള നിലയിൽ 3 മാസം വെറും തടവിനും മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിച്ചു. തുടർന്ന് പ്രതി അപ്പീൽ വന്നപ്പോൾ സെഷൻസ് കോടതി അഥവാ ജില്ലാ കോടതി ഈ ശിക്ഷ അതേപടി തന്നെ അംഗീകരിക്കുകയും എന്നാൽ സെൻറ്റൻസിൽ മോഡിഫിക്കേഷൻ വരുത്തി. ഫൈനോടൊപ്പം തന്നെ ഒരു till the rising of the court, കോടതി പിരിയുന്നിടം വരെ വെറും തടവ് എന്നുള്ള നിലയിലേക്കുള്ള ഒരു ശിക്ഷയും കൂടി അതിനകത്ത് ഇമ്പോസ് ചെയ്തു. Till the rising of the court, അഥവാ കോടതി ഇറങ്ങുന്നിടം വരെ ഉള്ള ഒരു ശിക്ഷ. ആ ശിക്ഷയും അതിനോടൊപ്പം തന്നെ ഒരു മാസം 2 ലക്ഷം രൂപ ഫൈൻ അടച്ചില്ല എങ്കിൽ ഒരു മാസം ഇംപ്രസൺമെൻറ്റ് എന്ന രീതിയിലുമാക്കി. എന്നാൽ റിവിഷനിലേക്ക് വന്നപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് മജിസ്ട്രേറ്റ് കോടതിയുടെ ശിക്ഷാ കാലാവധി കൂട്ടുവാൻ അപ്പീൽ കോടതിയായ സെഷൻസ് കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് ഫൈനിനോടൊപ്പം till the rising of the court എന്ന് പറയുന്ന ഇംപ്രസൺമെൻറ്റ് ഇമ്പോസ് ചെയ്യാനുള്ള അധികാരം അപ്പീൽ കോടതിക്കില്ല. അതുകൊണ്ട് till the rising of the court എന്നുള്ള ആ ഇംപ്രിസൺമെൻറ്റ് കോടതി ഒഴിവാക്കുകയും മജിസ്ട്രേറ്റ് കോടതിയുടെ സെൻറ്റൻസ് അതേപടി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ആ വിധിയിലാണ് ഈ ഞാൻ മുമ്പ് സൂചിപ്പിച്ച സുപ്രധാനമായ മൂന്ന് ഒബ്സർവേഷൻസ് കോടതി നടത്തിയത്. അത് ഒന്നെന്ന് പറയുന്നത് സെക്യൂരിറ്റി ചെക്ക് ആയിരുന്നാലും 138-ന്റെ പരിധിയിൽ വരും. രണ്ട്, ചെക്ക് ഇഷ്യൂ ചെയ്തതിന് ശേഷം ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനും കേസ് കൊടുക്കുന്നതിനും മുൻപായി നടക്കുന്ന ട്രാൻസാക്ഷൻസ് സ്വാഭാവികമായിട്ടും അതിൽ എൻഡോഴ്സ് ചെയ്തിരിക്കണം. അങ്ങനെ എൻഡോഴ്സ് ചെയ്യാതെ കൊടുക്കുന്ന ചെക്കിനെ സംബന്ധിച്ച് ഒരു എൻഫോഴ്സബിൾ ഡെറ്റ് ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. മൂന്നാമതായി പറഞ്ഞത് അപ്പീൽ കോടതിക്ക് സെൻറ്റൻസ് റൈസ് ചെയ്യാൻ, കൂട്ടുവാൻ ഉള്ള അധികാരമില്ല. മറ്റെന്ത് വേണമെങ്കിലും ചെയ്യാം, കുറയ്ക്കാം, റദ്ദാക്കാം, റിമാൻഡ് ചെയ്യാം, മറ്റെന്ത് കാര്യങ്ങൾ വേണമെങ്കിലും അതിനകത്ത് ചെയ്യാം. റീട്രയലിന് വേണ്ടിയിട്ടായി താഴത്തെ കോടതിയിലേക്ക് റിമാൻഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, സെൻറ്റൻസ് കൂട്ടുവാനുള്ള അധികാരം അപ്പീൽ കോടതിക്ക് ഇല്ല. ഇതാണ് ഇന്നത്തെ ഈ വിധിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.